Hello guys, welcome to my YouTube channel.
Hi, ഞാനിപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം. ഇതാണ് foldable electric kettle. ഇത് എൻ്റെ അമ്മ ആമസോണിൽ നിന്ന് ബൈ ചെയ്ത ഒരു സാധനമാണ്. ഇത് ഇതിങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ടൂറൊക്കെ പോകുമ്പോൾ യൂസ്ഫുള്ളായ പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് കോഫിയും ടീയും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കോഫി ഉണ്ടാക്കി നോക്കാം ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതിനൊരു സ്വിച്ച് ഉണ്ട്, ഓണും ഓഫും. അപ്പോൾ അപ്പോൾ നമുക്ക് വാട്ടർ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ബട്ടൺ ഓൺ ചെയ്യണം. എന്നിട്ട് ഈ വാട്ടർ തിളക്കണം. അപ്പോൾ ഇത് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മിൽക്ക് ഇതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുത്ത്. മിൽക്ക് ഓൾറെഡി നമ്മൾ തിളപ്പിച്ച് വെച്ചതാണ്. മിൽക്ക് ഒഴിച്ചു. അപ്പോൾ നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. രണ്ട് സ്പൂണാണ്. അപ്പോൾ ഷുഗർ ആഡ് ചെയ്തു. നമുക്ക് ആഡ് ചെയ്തത് കോഫി പൗഡറാണ്. കോഫി പൗഡർ ആഡ് ചെയ്തു. അപ്പോൾ കോഫി റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചൂടും ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ. അപ്പോൾ ഇത് ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും യൂസ്ഫുള്ളായ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.